ശബരിമല സ്വർണ്ണക്കവർച്ച കേസിലെ പ്രതിയും CPM നേതാവും മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമായ എ പത്മകുമാറിനെ 14 ദിവസത്തേക്ക് കൂടി കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്. കൊല്ലം വിജിലൻസ് കോടതിയുടേതാണ് ഈ നടപടി. ഈ മാസം 8-ാം തീയതി വീണ്ടും പത്മകുമാറിന്റെ ജാമ്യാപേക്ഷ പരിഗണിക്കാനിരിക്കെയാണ് ഇപ്പോൾ റിമാൻഡ് കാലാവധി നീട്ടിയിരിക്കുന്നത്. എം മനോജ് ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുന്നു. മനോജ്, ഈ എന്തൊക്കെ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് റിമാൻഡ് കാലാവധി 14 ദിവസത്തേക്ക് ഈ വിജിലൻസ് കോടതി നീട്ടിയത്? പറയൂ.
ഗൗതം, അതായത് കഴിഞ്ഞ 20-ാം തീയതി റിമാൻഡ് കാലാവധി വീണ്ടും നീട്ടിയിരുന്നു. ഡിസംബർ 4 വരെയായിരുന്നു ഈ കാലാവധി ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞാണ് ഇപ്പോൾ ഇന്ന് വീണ്ടും എത്തിച്ച് റിമാൻഡ് കാലാവധി ഈ 18-ാം തീയതി വരെ വീണ്ടും നീട്ടി നൽകിയിട്ടുള്ളത്. എന്തായാലും 14 ദിവസത്തെ റിമാൻഡിലാണ് വീണ്ടും എ പത്മകുമാർ ഉള്ളത്. അതേസമയം തന്നെ ഈ ജാമ്യാപേക്ഷയും 8-ാം തീയതി പരിഗണിക്കുന്നുണ്ട്. നേരത്തെ തന്നെ ജാമ്യാപേക്ഷ കോടതിയിൽ സമർപ്പിച്ചിരുന്നു. ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് 8-ാം തീയതിയിലേക്ക് മാറ്റുമ്പോൾ ആ ജാമ്യാപേക്ഷയിലെ കൃത്യമായും പത്മകുമാർ പറയുന്നത് അത് ഒരു കൂട്ടുത്തരവാദിത്തമാണ്, മറ്റ് ദേവസ്വം ബോർഡ് അംഗങ്ങൾക്കും തന്റെ കാര്യങ്ങൾ അറിയാമായിരുന്നു, ഈ ശബരിമലയിൽ നടന്നത് എന്തൊക്കെയാണെന്ന് എല്ലാവർക്കും അറിയുന്നതാണ് എന്നുള്ള രീതിയിലാണ് ഈ ജാമ്യാപേക്ഷ സമർപ്പിച്ചിട്ടുള്ളത്. എന്തായാലും ഈ ഒരു ഘട്ടത്തിൽ മറ്റൊരു കേസിൽ കൂടെ പത്മകുമാറിനെ പ്രതിയാക്കി എന്നുള്ള കാര്യം തന്നെയാണ്, അതായത് പ്രതി ചേർത്തിട്ടുണ്ട് എന്നുള്ള കാര്യം തന്നെയാണ് പുറത്തു വരുന്നത്. ഈ സാഹചര്യത്തിലാണ് വീണ്ടും കൊല്ലം വിജിലൻസ് കോടതി റിമാൻഡ് ചെയ്ത് പിന്നീട് വൈദ്യപരിശോധനയ്ക്ക് ശേഷം ഇപ്പോൾ തിരുവനന്തപുരം ജയിലിലേക്ക്, പൂജപ്പുര സെൻട്രൽ ജയിലിലേക്ക് അടക്കം കൊണ്ടുപോയിട്ടുള്ളത്. എന്തായാലും എൻ വാസു അടക്കം സമർപ്പിച്ചിട്ടുണ്ടായിരുന്ന ജാമ്യ ഹർജി കോടതി തള്ളിയിരുന്നു. എൻ വാസുവിനോ അല്ലെങ്കിൽ KS ബൈജുവിനോ മുരാരി ബാബുവിനോ ആർക്കും തന്നെ കോടതി ജാമ്യം അനുവദിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ 8-ാം തീയതി ജാമ്യ ഹർജി പരിഗണിക്കുമ്പോൾ കൃത്യമായും കോടതി അത് തള്ളിക്കളയുമെന്നതിൽ സംശയമില്ല.